ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.
ഷേം എന്ന് പറയുന്ന വംശത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ വംശാവലി എങ്ങനെയാണ് അബ്രാം എന്ന് പറയുന്ന വ്യക്തിയിൽ എത്തി നിൽക്കുന്നത്. മേസപ്പൊട്ടാമിയ എന്ന് പറയുന്ന പ്രദേശം എന്തുകൊണ്ടാണ് ഇതിനെ മേസപ്പൊട്ടാമിയ എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിൽ കിടക്കുന്ന പ്രദേശമായതുകൊണ്ടാണ് ദൈവം അബ്രാഹത്തോട് പറയുന്നു, നീ നിൻ്റെ ദേശത്തെയും പിതൃഗൃഹത്തെയും വിട്ട് ഞാൻ കാണുന്ന ദേശത്തേക്ക് പോവുക, ഞാൻ നിന്നെ വലിയ ജനതയാക്കും.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തിലേക്കുള്ള വിചിന്തനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങളെ നമ്മൾ മനോഹരമായിട്ട് തന്നെ അതിൻ്റെ ദൈവശാസ്ത്ര വീക്ഷണങ്ങളിലൂടെ കാണുകയുണ്ടായി. ഇതിൻ്റെ സമാപനത്തിൽ എന്നൊന്നും ഈ ദിവ്യമായ രഹസ്യങ്ങളെ ഓർക്കാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകട്ടെ എന്ന് അപേക്ഷിക്കുകയും ചെയ്യാം. നമ്മളിതിൻ്റെ സമാപന ഭാഗത്തേക്കെന്ന് പ്രവേശിക്കുകയാണ്. കാരണം ഒരു പുതിയ ഹിസ്റ്ററിയിലേക്ക് പ്രവേശിക്കുന്നു. നമ്മൾ പലപ്പോഴും പറയാറുള്ളതുപോലെ, അല്ലെങ്കിൽ മിക്കവാറും എല്ലാ രചനകളിലും 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങളെ ചരിത്രാതീത കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുക. എന്നാൽ ഞാനതിനെ വിശേഷിപ്പിക്കുന്നത് ചരിത്രത്തിന് അതീതമായ കാലഘട്ടം എന്നതിലുപരിയായി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ദൈവശാസ്ത്രപരമായ ഒരാമുഖമാണ്. കാരണം എന്തുകൊണ്ടാണ് ദൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനമാണ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇതാരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്ന ജനതയുടെ ചരിത്രമാണ്. ഉൽപ്പത്തി എന്ന് പറയുന്നത് സൂര്യൻ എങ്ങനെ ഉണ്ടായി, ഭൂമി എങ്ങനെ ഉണ്ടായി, അങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നത് പറയുന്നതിലുപരിയായി ഇത് ഒരു ജനതയുടെ വിശ്വാസത്തിൻ്റെ ഉത്ഭവമാണ്. ജനതയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ദൈവിക യാഥാർത്ഥ്യങ്ങളും അതനുസരിച്ചുള്ള അവരുടെ ജീവിത ശൈലിയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതിൻ്റെ അകത്ത് ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എങ്ങനെ ഇസ്രായേലിനെ രൂപപ്പെടുത്തി, ദൈവത്തിൻ്റെ സ്വന്തം ജനമായി ഇസ്രായേലിനെ എങ്ങനെ മാറ്റി. 2, അൺക്രിയേഷൻ, ഈ ജനം കർത്താവിനെതിരെ പിറുപിറുത്തു, കർത്താവിൻ്റെ സ്നേഹത്തിനെതിരെ പോയി പാപം ചെയ്തു. 3, റീക്രിയേഷൻ, എന്നാൽ ദൈവം അവരെ നശിപ്പിച്ചില്ല, മറിച്ച് അവരെ വീണ്ടും പുനർജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ചു.
അങ്ങനെ ഒരു ദൈവിക അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് വളരെ വ്യക്തമായി നമ്മൾ നോഹയുടെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ബാബേൽ ഗോപുരം, വീണ്ടും ഇസ്രായേൽ പാപം ചെയ്തു. ആ പാപം ചെയ്ത ഇസ്രായേൽ ബാബിലോൺ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് ഒരു ജനതയെ ദൈവമായ കർത്താവ് വീണ്ടെടുക്കുകയാണ്. ആ വീണ്ടെടുപ്പിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് അബ്രാഹം എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ്. ഇതാണ് കഴിഞ്ഞ 12 എപ്പിസോഡുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയ ഈ ആദ്യ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ. 11-ാം അധ്യായം 10 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ് ഷേം എന്ന് പറയുന്ന വംശത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ വംശാവലി എങ്ങനെയാണ് അബ്രാം എന്ന് പറയുന്ന വ്യക്തിയിൽ എത്തി നിൽക്കുന്നത്. അബ്രാമിൻ്റെ പിതാവ് ആരാണ്? തേറാഹ്. അതുപോലെ തന്നെ നാഹോർ പിതൃ സഹോദരൻ, ലോത്ത്, അതുപോലെ തന്നെ സാറായി ഭാര്യ. ഇങ്ങനെയുള്ള വ്യക്തികളിലേക്ക് എങ്ങനെയാണ് ഷേം എന്ന് പറയുന്ന ആ വംശാവലി കടന്നു വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് നമുക്ക് നൽകിയത്. ബാബിലോൺ എന്ന് പറയുന്ന പ്രദേശത്തെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നേരത്തെ പറഞ്ഞു, ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, പേർഷ്യൻ ഗൾഫ് മുതൽ ഈജിപ്ത് വരെ പടർന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ് ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റ്. അവിടെയാണ് 3 മക്കളെ നമ്മൾ കാണുന്നത്. നോഹിൻ്റെ 3 മക്കളെ കാണുന്നത് ഷേം, ഹാം, യാഫത്ത്. അതിൽ ഷേം എന്ന് പറയുന്ന പ്രദേശമാണ് ബാബിലോൺ എന്ന് പറയുന്ന പ്രദേശം, മേസപ്പൊട്ടാമിയ എന്ന് പറയുന്ന പ്രദേശം. എന്തുകൊണ്ടാണ് ഇതിനെ മേസപ്പൊട്ടാമിയ എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിൽ കിടക്കുന്ന പ്രദേശമായതുകൊണ്ടാണ് ഇതിനെ മേസോപ്പൊട്ടാമിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. ബിറ്റ്വീൻ ടു റിവേഴ്സ് എന്നുള്ള കൺസെപ്റ്റ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ മെസൊപ്പൊട്ടാമിയ എന്ന് പറയുന്ന പ്രദേശം പല സംസ്കാരങ്ങളിലൂടെ കടന്നു വന്നിരുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് സംസ്കാരങ്ങൾ സുമേറിയൻ സംസ്കാരമുണ്ടായിരുന്നു പറഞ്ഞു, അസീറിയൻ സംസ്കാരം, അക്കാഡിയൻ സംസ്കാരമുണ്ടെന്ന് പറഞ്ഞു, ബാബിലോണിയൻ സംസ്കാരം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ബാബിലോണിയൻ സംസ്കാരത്തിലെ ഒന്ന് രണ്ട് ദേശങ്ങളാണ് ഊറ് എന്ന് പറയുന്ന ദേശം, ഏറഹ് എന്ന് പറയുന്ന ദേശം. ഈ ഊറും ഏറഹും എന്നീ ദേശങ്ങളിൽ ആദ്യകാലങ്ങളിൽ രാജഭരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത് എന്ന് പറഞ്ഞാൽ 2000 BC രാജഭരണങ്ങൾ നിലനിന്നിരുന്ന സ്ഥലമാണ് ഊറും അതുപോലെ തന്നെ ഏറഹും എന്നിങ്ങനെയുള്ള രണ്ട് പ്രദേശങ്ങൾ.
ഈ ഊർ, ഏറഹ് എന്നീ പ്രദേശങ്ങളിൽ രാജഭരണം ഉണ്ടായിരുന്നുകൊണ്ട് രാജവംശം അവിടെ ഉണ്ടായിരുന്നു. ആ പ്രദേശങ്ങളിൽ രാജഭരണവും രാജവംശവും രാജവാഴ്ചകളുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അയൽപക്കത്തുള്ള ദേശങ്ങളെല്ലാം തന്നെ യുദ്ധത്തിനായിട്ട് കടന്നു വരുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ യുദ്ധഭീഷണിയിലായിരിക്കുന്ന ബാബിലോൺ എന്ന് പറയുന്ന പ്രദേശത്തെയാണ് നമ്മൾ അബ്രാമിൻ്റെ വിവരണത്തിന് തൊട്ടു മുൻപ് കാണേണ്ടത്. അപ്പം അതിൻ്റെ ചരിത്ര പശ്ചാത്തലം അതാണ്. യുദ്ധത്തിൻ്റെ ഭീഷണിയിലായിരിക്കുന്ന ആളുകൾ, ആ യുദ്ധഭീഷണിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു വളരെ വ്യക്തമാണ്. യുദ്ധഭീഷണി സംഭവിക്കുന്നത് ഏത് രാജ്യം ആണ് വീക്കായിരിക്കുന്നത്, ആ വീക്കായിട്ടുള്ള രാജ്യത്ത് നിന്ന് ആളുകൾ പലായനം ചെയ്യുക സ്വാഭാവികമാണ്. അങ്ങനെ പലായനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ അനുഭവത്തിലേക്കാണ് യഥാർത്ഥത്തിൽ അബ്രാമിൻ്റെ ജീവിതം സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അബ്രാമിനെ വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, അതിൻ്റെ പിന്നിൽ കിടക്കുന്ന ഒരു യാഥാർത്ഥ്യം, ചരിത്രപരമായ യാഥാർത്ഥ്യം ഇതുതന്നെയാണ്. ബാബിലോണിലെ ഊർ എന്ന് പറയുന്ന 1850 BC കാലഘട്ടത്തിൽ, ഏകദേശം 2000 BCക്കും 1850 BCക്കും ഇടയിലുള്ള കാലഘട്ടത്തിൽ ധാരാളമായിട്ടുള്ള യുദ്ധഭീഷണികൾ ഹാരാൻ എന്ന് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കടന്നു വരാൻ ഇടയായി. അങ്ങനെ യുദ്ധത്തിൻ്റെ ഭീഷണി നിലനിൽക്കുന്ന ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് അബ്രാമും തേറാഹും അതുപോലെ തന്നെ മക്കളും ഹാരാൻ എന്ന് പറയുന്ന ദേശത്തേക്ക് പലായനം ചെയ്യുന്ന രംഗമാണ് നമ്മൾ അബ്രാമിൻ്റെ വിളിയിലൂടെ ചരിത്രപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ചരിത്രം നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോൾ അബ്രാം എന്ന് പറയുന്ന വ്യക്തിയെ ദൈവമായ കർത്താവ് ബാബിലോണിൻ്റെ ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് വിളിച്ചു എന്ന് പറയുന്നുള്ള വിശ്വാസത്തിൻ്റെ അനുഭവത്തിലാണ് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത്. ചരിത്രം ഒരു ഭാഗത്തുണ്ടെങ്കിലും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ അനുഭവവും ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തുണ്ട്. ഇത് രണ്ടും കൂടി ബന്ധപ്പെടുത്താൻ നമുക്ക് പറ്റുകയില്ല. ചരിത്രം ചരിത്രമായിട്ട് കിടക്കട്ടെ, വിശ്വാസത്തിൻ്റെ അംശമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. ആ വിശ്വാസത്തിൻ്റെ അംശം നമ്മൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് അബ്രാം വന്ന ചരിത്രം ഇതാണ്. ഊർ എന്ന് പറയുന്ന ദേശത്തുണ്ടായ ഒരു പലായനം, അത് ഹാരാൻ എന്ന് പറയുന്ന ദേശത്തേക്ക് കടന്നു വന്നു. ഹാരാനിൽ തേറാഹ് താമസിച്ചു, അബ്രാഹം താമസിച്ചു, ലോത്ത് താമസിച്ചു. അങ്ങനെ ഹാരാനിൽ താമസിക്കുന്ന ഇവർ അപ്പോൾ നോക്കുമ്പോൾ ഹാരാനിൽ അവരുടെ വംശപരമ്പരകളൊക്കെ താമസിച്ച് തേറാഹ് എന്ന് പറയുന്ന വ്യക്തി അവിടെ വെച്ച് മരിക്കുന്നു. നാഹോറും അവൻ്റെ വംശപരമ്പരകളും ആ ഹാരാൻ എന്ന് പറയുന്ന ദേശത്ത് വെച്ച് മരിക്കുന്നു. അങ്ങനെ ഹാരാനിൽ ബാബിലോണിൽ നിന്ന് വന്ന തേറാഹും നാഹോറും വസിക്കുകയും അവരുടെ വംശപരമ്പരകൾ അവിടെ നിലനിൽക്കുകയും ചെയ്തു.
അപ്പോൾ ഇത് പറയുന്നത് പിന്നീടുള്ള വിവരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അബ്രാം ലോത്തും സാറായിയും കാനാൻ ദേശത്തേക്ക് കടന്നു വരുന്നതായിട്ടാണ് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുന്നത്. ഈ 12-ാമത്തെ അധ്യായത്തിൻ്റെ ആരംഭത്തിലും ഇതുതന്നെയാണ് കാണുന്നത്. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്വമാക്കും. അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാനമനുസരിച്ചാണ് അബ്രാഹം കടന്നു വരിക. അപ്പോൾ നോക്കിക്കണം, ഹാരാനിൽ അവരുടെ ആളുകൾ താമസിച്ചിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തുടർന്ന് വരുന്ന രംഗങ്ങളിൽ അബ്രാഹം തൻ്റെ പുത്രനായ ഇസഹാക്കിന് ഭാര്യയെ അന്വേഷിച്ച് പുറപ്പെടാൻ വേണ്ടി എലയാസറിനെ നിയോഗിച്ചു. അദ്ദേഹം പുറപ്പെടുന്നത് ഹാരാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. അവിടെ വച്ച് തൻ്റെ അബ്രാമിൻ്റെ ഗോത്രത്തിൽപ്പെട്ട വംശത്തിൽപ്പെട്ട, അതായത് അവിടെ ഉണ്ടായിരുന്ന തേറാഹിൻ്റെയും നാഹോറിൻ്റെയും കുടുംബത്തിൽപ്പെട്ട റബേക്ക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇസഹാക്കിന് ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഹാരാനിലേക്ക് അവൻ പോകുന്നത്. കാരണം ഹാരാനുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്. യാക്കോബ് ഒളിച്ചോടി പോകുന്ന, ഏസാവിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതും അമ്മയുടെ വീടായ ഹാരാനിലേക്കാണ്, ലാബാൻ്റെ നാട്ടിലേക്കാണ്. അവിടെയും ഇവിടെ കാണുന്നത് അവർ ഹാരാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബന്ധം. ഇപ്പോൾ ഹാരാൻ എന്ന് പറയുന്ന പ്രദേശം സിറിയ, ലെബനോൺ എന്നീ പ്രദേശത്തിൻ്റെ ഭാഗമാണെന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലമായിട്ട് നിൽക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടായിരിക്കാം തേറാഹ് അവിടെ വെച്ച് മരിക്കുന്നത്? തേറാഹിനെ എന്തുകൊണ്ടാണ് വാഗ്ദാന ദേശത്തേക്ക്, കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകാത്തത്? നമുക്കറിയാം, അവരുടെയൊക്കെ പേരുകൾ എടുത്തു നോക്കുക. തേറാഹ്, നാഹോർ, അവ്രാം, സാറായി, ഇവർക്കൊക്കെ ബാബിലോണിയൻ ദേവന്മാരുടെ പേരുകളുണ്ട്. ആ പേരുകളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. തേറാഹ് എന്നത് ഏറാഹ് എന്ന വാക്കിൽ നിന്ന് കടന്നു വന്നിരിക്കാം. ഏറാഹ് എന്ന് പറഞ്ഞ യറാഹ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂൺ ദൈവത്തെ ആരാധിക്കുന്നവരെയാണ് പറയുന്നത്. മൂൺ ദൈവം അല്ലെങ്കിൽ ചന്ദ്രദേവന്മാർ. അവറാം എന്ന് പറയുന്നത് ബാബിലോൺ ദേവൻ്റെ ഒരു പേരാണ്. സാറായി എന്ന് പറയുന്നത് ബാബിലോൺ ദേവതയുടെ ഒരു പേരുമായിട്ടാണ് ബന്ധപ്പെടുക. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് നോർമലായിട്ട് നമ്മൾ അവിടുത്തെ ദേവന്മാരുടെ പേരുകൾ കൊടുക്കുക സ്വാഭാവികമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഹൈന്ദവരുടെ പേരുകൾ എടുത്തു നോക്കിയേ, ശശി ഒരു പേരാ, സിന്ധു വേറൊരു പേരാ, പാർവതി വേറൊരു പേരാ, സോമൻ, സരസ്വതി, ഇതൊക്കെ ഈ പേരുകളെന്ന് പറയുന്നത് ഹൈന്ദവ ദേവന്മാരുടെ പേരുകളാണ്. ക്രിസ്ത്യൻസിൻ്റെ പേരുകൾ നോക്കിയേ, ജോസഫ്, ജോർജ്, മറിയം, ത്രേസ്യ, ഇതൊക്കെ ഇവിടെയുള്ള ക്രൈസ്തവ വിശുദ്ധരുടെയും ഒക്കെ പേരുകളാണ്. ഇപ്പം ഒരു ദേശത്ത് താമസിക്കുന്നവന് അവൻ്റെ അവിടുത്തെ ദേവന്മാരുടെ പേരുകൾ കൊടുക്കുക സ്വാഭാവികമാണ്. ആ പേരുകൾ സ്വീകരിച്ചുകൊണ്ടാണ് തേറാഹും നാഹോറും അവ്രാമും സാറായുമൊക്കെ ഈ രംഗപ്രവേശം ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം തേറാഹിനെ അവിടെ വെച്ച് മരിക്കുകയും പിന്നീട് അബ്രാമും സാറായും ഇങ്ങോട്ടേക്ക് രംഗപ്രവേശം ചെയ്തു. ഇതൊക്കെ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇവരുടെ രംഗപ്രവേശം 12-ാമത്തെ അധ്യായത്തിൽ വളരെ രസകരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ദൈവം അബ്രാഹത്തോട് പറയുന്നു, നീ നിൻ്റെ ദേശത്തെയും പിതൃഗൃഹത്തെയും വിട്ട് ഞാൻ കാണുന്ന ദേശത്തേക്ക് പോവുക, ഞാൻ നിന്നെ വലിയ ജനതയാക്കും, നിൻ്റെ പേര് ഞാൻ മഹത്വമുള്ളതാക്കും, അതുപോലെ തന്നെ നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും. അതായത് രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ ദൈവം അബ്രാഹത്തിന് കൊടുക്കുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം ജനതയുടെ അനുഗ്രഹമാണ്. ജനതയാക്കും. ദൈവമായ കർത്താവിനോട് പറയുക, നിന്നെ ജനതയാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഞാനൊരു പുത്രനെ തരും. വന്ധ്യയായ സാറായിക്ക് പുത്രനുണ്ടാകുമോ? സാറാ ഗർഭം ധരിക്കുമോ? പക്ഷേ ദൈവം പറയുകയാണ്, ഞാൻ നിനക്കൊരു പുത്രനെ തരും. രണ്ടാമത് പറയുകയാണ്, ഞാൻ നിനക്കൊരു ദേശം തരും. ഈ രണ്ട് കാര്യങ്ങളുമാണ് ആരംഭത്തിൽ തന്നെ ദൈവമായ കർത്താവ് അബ്രാമിന് കൊടുക്കുന്നത്. അപ്പോൾ അബ്രാമിന് കൊടുക്കുന്ന ദേശം അല്ലെങ്കിൽ ഈ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് അബ്രാം യാത്ര ചെയ്ത വഴികൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമായിട്ട് ഒത്തിരിയേറെ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതിനെക്കുറിച്ച് പറയുന്നത്. അബ്രാമിൻ്റെ സ്റ്റോറിയും ഇസഹാക്കിൻ്റെ സ്റ്റോറിയും യാക്കോബിൻ്റെ കഥകളുമൊക്കെ ഇസ്രായേൽ ജനതയുടെ ജീവിതത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഇൻട്രൊഡക്ഷനാണെന്ന് പറയാനുള്ള കാരണം അതാണ്. ചരിത്രപരമായൊരു ഇൻട്രൊഡക്ഷൻ, ആമുഖം നൽകുകയാണ്. ആരായിരുന്നു ഞങ്ങളുടെ പിതാവ്, എവിടെയൊക്കെയാണ് ഞങ്ങളുടെ പിതാക്കന്മാർ യാത്ര ചെയ്തത്, അവരുടെയൊക്കെ പ്രത്യേകതകൾ എന്താണ് എന്ന് ഒരു വിശ്വാസി മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അബ്രാമിൻ്റെ സ്റ്റോറിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു വിശ്വാസത്തിൻ്റെ തലത്തിൽ പിന്നീട് വരുന്ന തലമുറ അവരെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? ഓറൽ ട്രഡീഷൻസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്രഹാം ജീവിച്ചിരുന്നില്ല എന്നല്ല പറയുന്നത്, ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു അബ്രഹാം എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഒരിക്കലും പറയുകയും ചെയ്യരുത്. അബ്രഹാം എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഇസഹാക്ക് എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, യാക്കോബ് ഉണ്ടായിരുന്നു. അവരൊക്കെ പൂർവ്വ പിതാക്കന്മാരായിരുന്നു. അവരുടെ ജീവിതത്തെ ഉദാഹരണമായിട്ടെടുത്തുകൊണ്ടാണ് പുതിയ തലമുറയായ ഇസ്രായേൽ ജനം തങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു ഭാഷയെ പറഞ്ഞാൽ പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനത അവർ സ്വീകരിച്ച നിയമങ്ങളും പാരമ്പര്യങ്ങളും ഈ പഴയ തലമുറയായ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരിലേക്ക് ആരോപിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതവുമായിട്ട് ചേർത്ത് വയ്ക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഹിസ്റ്റോറിക്കൽ ഇൻട്രൊഡക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുതിയ തലമുറ അവരുടെ പഴയ പാരമ്പര്യങ്ങളെല്ലാം തന്നെ അവരുടെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ അനുഭവത്തെ തന്നെ ഒന്ന് ഉണർത്തിച്ചെടുക്കുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന അദ്ദേഹത്തിൻ്റെ യാത്രയെക്കുറിച്ച് 12:4, കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രഹാം പുറപ്പെട്ടു, ലോത്തും അവൻ്റെ കൂടെ തിരിച്ചു. ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞപ്പോൾ അബ്രഹാമിന് 75 വയസ്സ് പ്രായമായിരുന്നു. അബ്രഹാം ഭാര്യയായ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി. ഹാരാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി അവർ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട് അവിടെ എത്തിച്ചേർന്നു. അബ്രഹാം ആ ദേശത്തിലൂടെ സഞ്ചരിച്ച് ഷെക്കേമിൽ മോറയുടെ ഓക്കുമരം വരെ എത്തി. അക്കാലത്ത് കാനാൻകാർ അവിടെ പാർത്തിരുന്നു. അപ്പോൾ ഷെക്കേം, മോറയുടെ അല്ലെങ്കിൽ ഓക്കുമരം, അതായത് ഹെബ്രോൺ, അതിനുശേഷം പറഞ്ഞിരിക്കുന്ന ഭാഗം ബഥേൽ. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഷെക്കേമും ഹെബ്രോണും ബഥേലും അവർ യാത്ര ചെയ്ത മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അതിനു മുൻപായി യാത്രയുടെ പ്രത്യേകത എന്താണ് എന്ന് നമ്മൾക്കൊന്ന് മനസ്സിലാക്കാൻ നല്ലതാണ്. അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തും ഭാര്യയായ സാറായും തൻ്റെ വസ്തുവകകളെല്ലാം കൂട്ടി യാത്ര ചെയ്യുകയാണ്. കാരണം ഇസ്രായേൽ ജനതയുടെ യാത്ര എന്ന് പറയുന്നത് അത് സമ്പൂർണമായ ഒരു യാത്രയാണ്. ജനത്തെ മുഴുവൻ തങ്ങൾക്കുള്ള എല്ലാ സമ്പത്തും എല്ലാ കഴിവുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. ആ സമ്പത്ത് മുഴുവനും യാത്രയുടെ സമയത്ത് അവരുപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ യാത്ര എത്തി നിൽക്കുന്നത് ഒരു ബലിപീഠത്തിൻ്റെ അനുഭവത്തിലേക്കാണ്, അല്ലെങ്കിൽ ബലിയർപ്പണത്തിൻ്റെ അനുഭവത്തിലേക്കാണ്. The same thing, ഇത് തന്നെയാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിലും കാണുക. അപ്പോൾ ഷെക്കേമിൽ എന്താണ് യാത്ര ചെയ്യുന്നത്? ഷെക്കേം എന്ന് പറയുന്ന പ്രദേശം നമുക്ക് മാപ്പിൽ കാണാം, വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് യഹൂദ പശ്ചാത്തലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഷെക്കേം എന്ന് പറയുന്ന പ്രദേശം ഇസ്രായേലിൻ്റെ ഒരു മൗണ്ട് ഗെരിസിം, സമരിയാക്കാരുടെ പ്രദേശമായ മൗണ്ട് ഗെരിസിം എന്ന് പറയുന്ന മലമ്പ്രദേശത്ത് ഉള്ള സ്ഥലമാണ്.
ഷെക്കേം ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് വെസ്റ്റ് ബാങ്ക് ഏരിയ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഷെക്കേം ആരംഭകാലത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായി ഇവിടെ രാജ്യത്വം ആരംഭിച്ചിരിക്കുന്നത് ഷെക്കേമിലാണ്. ആൻറ്റി കിങ്ഷിപ്പ് ആണെങ്കിൽ പോലും, രാജ്യത്വത്തിനെതിരായിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും രാജ്യത്വം എന്ന് പറയുന്ന കൺസെപ്റ്റ് കടന്നു വന്നിരിക്കുന്നത് ഈ ഷെക്കേം എന്ന് പറയുന്ന പ്രദേശത്താണ്. പ്രത്യേകിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ആബിമേലഖ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ആണ് ആദ്യത്തെ രാജാവെന്നുള്ള ഒരു ടൈറ്റിൽ കിട്ടാൻ വേണ്ടി ആളുകളെ ഷെക്കേമിലേക്ക് കൊണ്ടുപോയി ഷെക്കേം എന്ന് പറയുന്ന സ്ഥലത്ത് രാജ്യത്വം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഓർത്തോളുക, രാജ്യത്വം ആരംഭിക്കുന്നത് ഷെക്കേമിലാണ്. അബ്രാം എന്ന് പറയുന്ന വ്യക്തി ഷെക്കേമിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമാക്കുന്നത് അദ്ദേഹം ഇസ്രായേലിൻ്റെ രാജാവായിട്ട് മാറുകയാണ്. രാജ്യത്വത്തിൻ്റെ അനുഭവം, തങ്ങളുടെ പിതാക്കന്മാർ, പൂർവ്വ പിതാക്കന്മാർ രാജ്യത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ള ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഈ വചനഭാഗത്തിലൂടെ ആ സ്ഥലം ചൂസ് ചെയ്യുന്നതിലൂടെ അർത്ഥമാക്കുക. വീണ്ടും ഷെക്കേം എന്ന് പറയുന്ന പ്രദേശം റെഹോബോവാം എന്ന് പറയുന്ന വ്യക്തി, സോളമൻ രാജാവിൻ്റെ പുത്രനായ റെഹോബോവാം എന്ന് പറയുന്ന വ്യക്തി ഇസ്രായേലും ജൂദായും തമ്മിൽ വേർപിരിയുന്ന അവസരത്തിൽ ഷെക്കേമിൽ പോയി ജെറോബോവാം എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും രാജ്യത്വം ഉറപ്പിക്കുകയും ചെയ്തു എന്നത് വളരെ വ്യക്തമായിട്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 12-ാം അധ്യായം രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ ഷെക്കേം എന്ന് പറയുന്ന ദേശം രാജ്യത്വത്തിൻ്റെ ദേശമാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് അബ്രഹാം കടന്നു പോകുന്ന ആദ്യത്തെ ദേശം രാജ്യത്വത്തിൻ്റെ ദേശത്തിലൂടെയാണ് പോകുന്നത്. രണ്ട്, മാമ്രയുടെ ഓക്കുമരം. അത് സൂചിപ്പിക്കുന്നത് മാമ്രയുടെ ഓക്കുമരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കുമരം എല്ലായിടത്തും ഉണ്ട്. മാമ്ര എന്ന് പറയുന്ന ആളിൻ്റെ ഓക്കുമരം സ്ഥിതി ചെയ്യുന്നത് അത് ഹെബ്രോൺ എന്ന് പറയുന്ന ദേശത്താണ്. ഹെബ്രോൺ ജെറുസലേമിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്ററോളം ദൂരമാണ് ഹെബ്രോൺ എന്ന് പറയുന്ന ദേശത്തുള്ളത്. അതും വളരെയധികം ടൈറ്റ് സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് മക്പലാഹ് ഗുഹയൊക്കെ കാണുന്നത്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, സാറ തുടങ്ങിയ ആളുകളെല്ലാം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണിത്. ഹെബ്രോൺ എന്ന് പറയുന്ന പ്രദേശത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ജൂതാ ദേശത്തിൻ്റെ അല്ലെങ്കിൽ കാലേബ് വംശത്തിന് കൊടുത്തിരുന്ന സ്ഥലമാണ് ഹെബ്രോൺ. ജോഷുവയുടെ പുസ്തകത്തിൻ്റെ 14-ാമത്തെ അധ്യായത്തിലും 15-ാമത്തെ അധ്യായത്തിലും കാലേബ് വംശക്കാർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലം ഹെബ്രോൺ ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദാവീദ് രാജാവ് തൻ്റെ ജൂതാദേശക്കാർ വന്ന് ദാവീദ് രാജാവിനെ ഹെബ്രോണിൽ ജൂതാദേശത്തിൻ്റെ രാജാവായിട്ട് വാഴിച്ചുവെന്ന് 2 സാമുവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ പറയുന്നുണ്ട്. 2, ഇസ്രായേൽ സമൂഹം ദാവീദ് രാജാവിനെ ഹെബ്രോൺ എന്ന് പറയുന്ന ദേശത്ത് രാജാവായിട്ട് വാഴിച്ചുവെന്ന് 2 സാമുവേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്രകാരം ദാവീദിൻ്റെ ദേശം, ദാവീദ് രാജാവായിരിക്കുന്ന ദേശം, ആ പ്രദേശത്തും അബ്രാഹാം എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവീദിൻ്റെയും അദ്ദേഹം രാജാവാണെന്നും ആ രാജ്യത്വം, അബ്രാം എന്ന് പറയുന്ന വ്യക്തിയുടെ രാജ്യത്വം ദാവീദിൻ്റെ രാജ്യത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നതെന്നുമുള്ള സൂചനയാണ് യഥാർത്ഥത്തിൽ ഷെക്കേം എന്ന് പറയുന്ന ദേശവുമായിട്ട് ബന്ധപ്പെടുത്തി ഈ സംസാരിക്കാൻ ഈ വിശുദ്ധ ഗ്രന്ഥകാരനെ പ്രേരിപ്പിക്കുന്നത്. നോക്കിക്കേ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എഴുത്ത് അല്ലെങ്കിൽ അതിൻ്റെ രൂപീകരണം നടക്കുന്നത് അത് മുൻപിൽ കണ്ടുകൊണ്ടാണ്, ദൈവശാസ്ത്രം മുമ്പിൽ കണ്ടുകൊണ്ടാണ്. ജൂതാദേശത്തിൻ്റെ ഒരു വലിയൊരു രാജാവായിട്ട് ഇനി വരാൻ പോകുന്ന ജൂതാദേശത്തിൻ്റെ ഈശോയ എന്ന വ്യക്തി കടന്നു വരുന്ന ജൂതാദേശത്തിൻ്റെ വലിയൊരു രാജാവായിട്ട് ആ ദേശത്തേക്ക് ആദ്യമേ കടന്നു നിന്ന വ്യക്തി എന്ന നിലയിലാണ് അബ്രാം എന്ന് പറയുന്ന വ്യക്തിയെ വിശുദ്ധ ഗ്രന്ഥകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം മത്തായിയുടെ സുവിശേഷത്തിന് 1-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഈശോയുടെ വംശാവലി പറയുമ്പോൾ അബ്രാമിൻ്റെ പുത്രൻ ദാവീദിൻ്റെ പുത്രനായ ഈശോ മിശിഹായുടെ വംശാവലിയുടെ ഗ്രന്ഥം. അബ്രാഹാം എന്ന് പറയുന്ന വ്യക്തിയെ വിശുദ്ധ ഗ്രന്ഥകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത് ഇതാ ജൂതാദേശത്ത് കടന്നു വരുന്ന അല്ലെങ്കിൽ കടന്നു വരുന്ന ഈശോയാകുന്ന വ്യക്തിയുടെ രാജ്യത്വത്തെ സ്വീകരിച്ച ആദ്യത്തെ വ്യക്തി എന്ന നിലയിൽ ആ പ്രദേശത്ത് കടന്നു വന്ന വിശ്വാസത്തിൻ്റെ പിതാവെന്ന നിലയിലുള്ള ഒരു സ്വീകരണമാണ് യഥാർത്ഥത്തിൽ അബ്രാമിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അബ്രാമിനെ ഒന്നാമത്തെ സ്ഥലമായ ഷെക്കേം എന്ന് പറയുന്ന പ്രദേശത്തൂടെ യാത്ര ചെയ്യാൻ വിശുദ്ധ ഗ്രന്ഥകാരൻ അനുവദിച്ചത്. നോക്കിക്കേ, ഇത്രമാത്രം ദൈവചിന്തകൾ അല്ലെങ്കിൽ ഇത്രമാത്രം ഒന്നിച്ചു നിൽക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാണ് യഥാർത്ഥത്തിൽ അബ്രാമിൻ്റെ വിളിയിലൂടെ കടന്നു വരിക. ഇത് ഒരൊറ്റ പുസ്തകം, ഒരു സിംഗിൾ എപ്പിസോഡല്ല, മറിച്ച് ഇത് സൂചിപ്പിക്കുന്നത്, അബ്രാമിൻ്റെ വിളി സൂചിപ്പിക്കുന്നത് തന്നെ അത് ഒരു introduction, historical introduction to the Old Testament ആണ്. എങ്ങനെയാണ് ഒരു സമൂഹം, ജൂതാ സമൂഹം കടന്നു വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് അബ്രാമിൻ്റെ വിളിയിലൂടെ നമുക്ക് കിട്ടുക. ഇനി മറ്റു സ്ഥലങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ ഇനി അടുത്ത എപ്പിസോഡുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുവരെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.